ഹലോ ഗെയ്സ്, ഇന്നത്തെ വീഡിയോയിൽ ആക്ച്വലി മോൾ ജനിച്ച സമയത്ത് ഉണ്ടായ ഒരാഗ്രഹമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. മോളെയും കൊണ്ട് guruvayoor ഒന്ന് കണ്ണനെ കാണാൻ പോകാന്നുള്ളത് മുമ്പ് മോള് ഉണ്ടായ സമയത്ത് തൊട്ട് മനസ്സിലുണ്ടായ ഒരാഗ്രഹമാണ്. ലാസ്റ്റ് ഇതാ ഇപ്പോഴാണ് അതിനൊരു അവസരം വന്നത്. നമ്മൾ രാവിലെ തന്നെ കണ്ണൂരിൽ നിന്നാണ് കയറിയത്. അച്ഛനും അമ്മയും ഒക്കെ അവിടെ നീലേശ്വരത്തു നിന്ന് കയറി. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞ അമ്പലത്തിൽ എത്തിയത്. റൂമിലൊക്കെ എത്തി നേരെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് വിട്ടു. അതിനുശേഷം ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ മുമ്പിൽ കാർ പാർക്കിംഗ് ഒക്കെ അല്ലേ, അവിടെ ഇതാ കുട്ടികൾക്ക് കണ്ടിരിക്കാനും കളിക്കാനൊക്കെ കുറച്ച് സ്ഥലമുണ്ട്. ഒരു ചെറിയ ഫിഷ് ടാങ്ക് പോലെ. ലഞ്ച് ആക്ച്വലി ലഞ്ച് ടൈം കഴിഞ്ഞത് കാരണം നമ്മൾ അപ്പുറത്തുള്ള വനമാല ഗോകുലത്തിൻ്റെ വനമാല റെസ്റ്റോറൻറ്റിലാണ് പോയത്. അവിടെ ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ടായിരുന്നു. നമ്മളെത്തുമ്പോൾ ലാസ്റ്റായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് അവിടെ കണ്ണിൻ്റെ മുന്നിൽ നിന്നിതാ നമ്മുടെ പാർവതിക്കുട്ടി ഡാൻസ് കളിക്കുക ചെയ്യുന്നത്. വൈകുന്നേരമാണ് നമ്മൾ ക്യൂ നിന്ന്. വൈശാഖ മാസം ആരംഭമായതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. അത് രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലോട്ട് വന്നിരിക്കുകയാണ്. വഴിയിൽ വെച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി. നമ്മളെ പാർവതിക്കുട്ടിക്ക് മുല്ലപ്പൂ എന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങനെ നേരെ അമ്പലത്തിലോട്ട് രാവിലെ ക്യൂ നിന്ന് തൊഴുതില്ല കേട്ടോ, പുറത്തുനിന്ന് തൊഴുതാ വന്നത്. തലേ ദിവസം നിന്ന് മക്കളൊക്കെ അങ്ങനെ ക്യൂവിൽ നിൽക്കില്ലല്ലോ. അതിനുശേഷം മക്കൾക്ക് ആനേനൊക്കെ കാണിച്ചു കൊടുത്ത് അപ്പോൾ പറഞ്ഞു, പാർവതി പറഞ്ഞു നമുക്ക് കുളം കാണണം കുളം കാണണമെന്ന്. അങ്ങനെ കുളമൊക്കെ കാണാൻ വേണ്ടി പോയി. ആ സമയമാകുമ്പോഴത്തന്നെ മോന് നന്നായിട്ട് വിശന്നു. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് ഹോട്ടലിലോട്ട് തന്നെ വന്നു. അവിടെയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.